Hello guys, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി നാച്ചുറലായിട്ട് എങ്ങനെ ഡൈ ചെയ്യണം കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ നമ്മുടെ മുടി പിന്നെ വയസ്സാവുമ്പോൾ പ്രായമൊക്കെ ആവുമ്പോൾ അല്ലേ നരച്ചിട്ടുണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, പ്രായം ആവണേക്കാൾ മുമ്പ് നമ്മുടെ മുടി നരയ്ക്കും കേട്ടോ. അപ്പോൾ എൻ്റെ മുടിയല്ല, ഞാൻ അമ്മയുടെ മുടിയിലാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോണത് നാച്ചുറലായിട്ട്. അപ്പം ഞങ്ങൾ ആദ്യമൊക്കെ അമ്മ ഇങ്ങനെ യൂസ് ചെയ്തത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഹെയർ ഡ്രൈയില്ലേ ഡൈയില്ല, അതാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ച് നാച്ചുറലായിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. നമുക്ക് വാ അമ്മയുടെ മുടിയുമ്പോൾ ഡൈ ചെയ്യാം.
അപ്പോൾ നമുക്കിത് മുടി ഡൈ ചെയ്യാനായിട്ട് ആദ്യം വേണ്ടത് ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈൻ ഞാൻ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വ്യൂ പ്രൊഡക്റ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് ടീസ്പൂൺ ആറ് ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട് ഞങ്ങളുടെ മുടിക്കനുസരിച്ച്. എന്നിട്ട് അതിനകത്ത് പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് രണ്ടര മണിക്കൂർ എടുത്ത് വെക്കാം കേട്ടോ. എന്നാലാണ് അതിൻ്റെ കളറൊക്കെ ശരിക്കും പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത് അമ്മയുടെ മുടി ചെയ്ത് വെക്കണം. ഫ്രണ്ട് മൊത്തം ഇതുപോലെ നരച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്കൊന്നും കുഴപ്പമില്ല. പിന്നെ നിങ്ങളെപ്പോഴും ഇത് യൂസ് ചെയ്യുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇടണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കൈമ ഇനിയിപ്പോൾ കറ ആവണത് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ അത് സാരമില്ല, നമുക്ക് ഗ്ലൗസ് യൂസ് ചെയ്യണ്ട. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മുടിയിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് മീശ അതുപോലെ തന്നെ താടിയിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കെമിക്കൽ യൂസ് ചെയ്തിട്ട് വല്ല ഇൻഫെക്ഷനോ അല്ലെങ്കിൽ റിയാക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യണം, നല്ലതാണ് കേട്ടോ. നമുക്ക് വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിലിവിടെ അച്ഛന് കെമിക്കലിൻ്റെ ഈ ഡൈ യൂസ് ചെയ്തിട്ട് ഒരു റിയാക്ഷൻ പോലെ ഉണ്ടായിട്ടാ ഇങ്ങനെ തടിച്ചൊക്കെ പൊന്തി. അപ്പോൾ ഇപ്പം ഇതാണ് കേട്ടോ യൂസ് ചെയ്യണത്. മീശയമ്മ നല്ല ബ്ലാക്കായിട്ട് കിട്ടണ്ട കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിവിടെ അമ്മയുടെ മൊത്തത്തിൽ ഞാനിങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട് മാത്രം നരച്ചിട്ടുള്ളൂന്നുണ്ടെങ്കിൽ ആ നരച്ച ഭാഗത്ത് മാത്രം ഇത് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഞാനിവിടെ എല്ലായിടത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ അടിയിലേക്കൊക്കെ ചില മുടികൾ മാത്രം ഇങ്ങനെ നരച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് നമ്മൾ മുടിയും അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നൊന്നര മണിക്കൂർ ഇത് ഇങ്ങനെ റെസ്റ്റ് ചെയ്യണം കേട്ടോ. എന്നാലാണ് ആ മൈലാഞ്ചിയുടെ കറ മൊത്തം നമ്മുടെ മുടിയുമാവുള്ളൂ. അപ്പോൾ നമുക്കിനി നന്നായിട്ട് ഉണങ്ങിയിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും നമ്മുടെ മുടിയുമ്മ ആ മൈലാഞ്ചിയുടെ കറ മൊത്തം ആയിട്ടുണ്ട്. അങ്ങനെ ആവണം കേട്ടോ. അതിനുശേഷം മാത്രം നമുക്ക് വാഷ് ചെയ്ത് കളയാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതേ വാഷ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ സൈഡിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ നരച്ച മുടി മൊത്തം മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ടുണ്ട് നമ്മുടെ ആ നരച്ച മുടിയൊക്കെ. അങ്ങനെ വന്നാൽ മാത്രമാണ് കേട്ടോ നമ്മൾ നെക്സ്റ്റ് അപ്ലൈ ചെയ്യണ പാക്ക് ശരിക്കും പിടിക്കുകയുള്ളൂ. എന്നാലേ നമ്മുടെ മുടിയുമ്മ കളർ വരുള്ളൂ കേട്ടോ, ബ്ലാക്ക് കളർ. ഇപ്പോൾ ഇതേ നരച്ച മുടിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഓറഞ്ച് കളറായിട്ടുണ്ട് കേട്ടോ നമ്മുടെ മുടിയൊക്കെ.
പിന്നെ ഇത് നമ്മുടെ ലാസ്റ്റത്തെ സ്റ്റെപ്പാണ്. അതിനകത്ത് വേണ്ടത് ഇൻഡിഗോ പൗഡറാണ് വേണ്ടത്. അപ്പോൾ ഞാനിതൊരു കോംബോ ആയിട്ടാണ് വാങ്ങിച്ചേക്കണത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ വ്യൂ പ്രൊഡക്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് ഞാനിപ്പോൾ ഒരു ആറ് സ്പൂൺ ഇൻഡിഗോ പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് നമുക്കൊരു നുള്ള് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൽ കൂടെ ഒരു നുള്ള് ചേർത്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ പച്ചവെള്ളത്തിലാണ് ഇത് മിക്സ് ചെയ്തെടുത്തത് കേട്ടോ. ഇത് നമ്മൾ പച്ചവെള്ളത്തിലല്ല, ലൈറ്റ് ചൂടുവെള്ളത്തിൽ വേണം കേട്ടോ ഈ പൊടി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഓവറായിട്ട് ലൂസായി പോവരുത്. അപ്പോൾ നമ്മുടെ തലയിൽ ഇത് ഇരിക്കില്ല. ഇത് ഇതുപോലെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മൾ പാക്ക് മിക്സ് ചെയ്യാനായിട്ട്. എന്നിട്ട് അപ്പം തന്നെ ഇത് റെസ്റ്റ് ഒന്നും ചെയ്യാൻ വെക്കരുത് കേട്ടോ. നമ്മൾ എപ്പോഴാണോ മിക്സ് ചെയ്യണത് അപ്പം തന്നെ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യണം കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ നരച്ച മുടിയിൽ നമ്മുടെ ഹെന്ന ആയോടത്ത് മാത്രം ഇത് പിടിക്കുള്ളൂ കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്തൊന്നും ഈ കളർ വരില്ല. അപ്പോൾ നിങ്ങൾ ഹെന്ന അപ്ലൈ ചെയ്യുമ്പോൾ നരച്ച മുടി നോക്കിയിട്ട് എല്ലായിടത്തും നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഹെന്ന പിടിച്ച മുടികളിൽ മാത്രമാണ് നമ്മൾ ഈ ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കളറ് ശരിക്കും ബ്ലാക്ക് കളറായിട്ട് വരുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഹെന്ന ചെയ്യാണ്ട് വെറുതെ ഇൻഡിഗോ പൗഡർ മാത്രം തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കളർ വരില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേ ഫുള്ളായിട്ട് മുടിയിൽ നല്ലോണം അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉണങ്ങിയിട്ട് വേണം നമുക്ക് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്ക് വെക്കണം കേട്ടോ, എന്നാലേ തലയിൽ കളർ വരുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ രാത്രിയായിട്ടാണ് നമുക്കിനി വാഷ് ചെയ്യാം കേട്ടോ. വാഷ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കാണാം. ഇപ്പോൾ ഇതേ ആദ്യത്തെ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോ നോക്കി നല്ല വ്യത്യാസമില്ലേ നമ്മുടെ മുടിക്ക്. ഫുള്ളും ആ നരച്ച മുടിയൊക്കെ ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഈ കെമിക്കലൊന്നും യൂസ് ചെയ്യാണ്ട് വീട്ടിൽ തന്നെ ഇങ്ങനെ നാച്ചുറലായിട്ട് നിങ്ങൾക്ക് ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതാകുമ്പോൾ നമുക്ക് വേറെ റിയാക്ഷനും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ ഇത് പ്രായം ഇങ്ങനെയില്ല, ഏത് പ്രായക്കാർക്കായാലും ഇപ്പോൾ വയസ്സായില്ലെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോഴത്തെ ഒരു നമ്മുടെ മെയിൻ പ്രശ്നമാണ് വയസ്സായില്ലെങ്കിലും നേരത്തെ തന്നെ നമ്മുടെ മുടി നരയ്ക്കണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ചെയ്തൊക്കെ വന്നപ്പോൾ രാവിലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണുമായിരുന്നു. ഇപ്പോൾ ഇരുട്ടായി, അത് കാരണം ഇങ്ങനെ മുടിയുമ്പോൾ വെട്ടടിക്കുമ്പോൾ ഒരു വെള്ള ഷെയ്ഡ് പോലെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ താഴെ വ്യൂ പ്രൊഡക്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് പോയിട്ട് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാൻ.